എന്റെ അമ്മേ.
അല്ല ബാലകൃഷ്ണനല്ലേ? നിർത്ത് വണ്ടി നിർത്ത് നിർത്ത് നിർത്ത്. ബാലകൃഷ്ണ,
ഹംസക്കോയ, നീ നീ ഇങ്ങനെ ഇവിടെ വന്നു?
എന്നെ പിടിക്കാൻ തന്നെ ശൈത്താനെ. എത്രയായി മാസ്റ്ററെ?
മുപ്പത്തഞ്ച് രൂപ.
എന്റെ മുപ്പത്തഞ്ചാക്കി ഒരു മുന്നൂറ്റി അമ്പത് വെച്ചുകൂടേനോ? ഒരു പത്ത് ഉറുപ്പ്യ തരും, പറ്റുമോ? അല്ല, അവൻ ഇവിടുന്ന് മുങ്ങിയോ?
ആ എടോ, എന്റെ പൈസ തന്നിട്ട് പോ.
ഇതുവരെ ഇവിടെ നിന്ന മനുഷ്യനാണ്, പിന്നെ കാണാതായി. ഇത് ജിന്നിന്റെ ഒതുക്കറ്റുണ്ടോ അവർക്ക്?
ദേ എന്റെ പൈസ തന്നെ എടോ.
ബാലകൃഷ്ണ എവിടെ പോയി കിടക്കേണ്ടത്?
ഇയാളെവിടെ ഈ പോകുന്നത്?
ബാലകൃഷ്ണ,
എന്റെ പൈസ എടോ. തന്നോടാ പറയുന്നത്, എന്റെ പൈസ തരാൻ.
എടാ ബാലകൃഷ്ണ, ആഹാ ഒളിച്ചിക്കല്ലേ? അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ. ആടാ നമുക്ക് നായിന്റെ സോറി, ആളെ മാറിപ്പോയതാണ്, ക്ഷമിക്കണം. വിട് വിട് വിട്ടു വിട്.
ഹലോ ഹലോ, ഈ വണ്ടിയിലാ വന്നത്. എടോ എടോ ഡോ
പയ്യോട്ടാ വിടുന്നത്. അങ്ങനെ ഇതിലേക്ക് കയറ്റി നിർത്തിക്കാൻ ആ അങ്ങനെ
ഡോ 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 എന്റെ കാശിങ്ങ തന്നെ. ഞാനിത് അവിടെ നിന്ന് ഇവിടെ വരെ പുറകെ വരികയായിരുന്നു.
തന്നോട് ആരാ എനിക്ക് എസ്കോർട്ട് വരാൻ?
പിന്നെ ഇത് താൻ വന്ന വണ്ടിയല്ലേ?
അപ്പൊ ദോ അല്ല അല്ല, ഇത്തരത്തിൽ എനിക്ക് വരാൻ രണ്ട് വണ്ടിയോ?
ഇതും താമന്ന വണ്ടിയാ.
നിങ്ങൾ എന്താണ് പറയുന്നത്? ഏ
ഇതെന്താ ഓട്ടോ സ്റ്റാൻഡാ? എടുത്തു മാത്ര വണ്ടി.
അതല്ലേ ഞാൻ ചോദിക്കുന്നത്, എന്താ ഓട്ടോറിക്ഷ അവസ്ഥ എന്താ? ഒന്ന് പിടിച്ച് മാറ്റുവാൻ ഞാൻ ഇപ്പൊ വരാം.
ഏ എടോ, താനിത് എവിടെ പോകുന്നു?
ഒരാളൊന്ന് കാണാം, കണ്ടൂടെ ഇതിന്റെ അകത്തേക്ക്?
ആരെ കാണണമെന്ന് പറഞ്ഞാൽ വിളിച്ച് കാണിച്ചു തരാം.
എനിക്ക് പടച്ചാമ്പുരാനൊന്ന് കാണണം, ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പോയാ.
ഏ ചേടാ,
എടാ, നീ ഇതിൻ്റെ ഉള്ളിലല്ല, ഏത് ബാറിൻ്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ.
ഏ
സോറി, നിങ്ങളല്ല, വേറൊരു തൊരപ്പുണ്ട്, എന്റെ സ്നേഹിതൻ ബാലകൃഷ്ണൻ. കേട്ടുക്കണു, എന്റെ ഒരു മുപ്പത്തയ്യായിരം രൂപ കടം വാങ്ങിയിട്ട് മുങ്ങിക്കളഞ്ഞാണ് അവൻ. സഹോദരന്മാരെ, നിങ്ങളെല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്ന് വാങ്ങിത്തരുമോ? അല്ലെങ്കിൽ എന്റെ പെങ്ങളെ കല്യാണം മുടങ്ങിപ്പോവും. നിങ്ങൾക്കാവുമ്പോ അവനെ ശമ്പളത്തുനിന്ന് പിടിക്കാലോ, ഞാൻ രക്ഷപ്പെടും.
അതിന് അവൻ ഇവിടെ അല്ല ജോലി.
നുണ പറയരുത്, അവൻ ഈ ആഫീസിലാണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാം. ദാ ബാലകൃഷ്ണ, ദാ
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
തലക്കൊളിവില്ലാത്ത എനിക്കല്ല, നിങ്ങളെ വാപ്പക്കാണ്. ദാ
എടോ, സാധനത്തെ പിടിച്ച് പുറത്താക്ക്.
എടോ അവിടെ നിൽക്കടോ.
അടുക്കരുത് അടുക്കരുത്, എന്റെ കയ്യിൽ വെള്ളാരങ്കല്ലാണ്, എറിഞ്ഞ് പല്ലാണ് കൊടുക്കല്ലാത്തിന്റെയും ഒറ്റ കുറ്റ അടുക്കരുത്.
എടോ തന്നോടാ പറഞ്ഞ മര്യാദയ്ക്ക് നിൽക്കാൻ.
ആ എടാ ബാലകൃഷ്ണ, അന്റെ ആഫീസ് ഞാൻ അടിച്ചു പൊളിക്കടാ.
ആ നിൽക്കണോ? എടോ തന്നോടാ പറഞ്ഞ അവിടെ നിൽക്കാൻ.
ജീവനെ കൊതിയുള്ളവനോ നിന്റെ അടുത്ത് അടുക്കരുത്, ശരീരം കേട് വരും.
മര്യാദ
ഇതെ പിടിച്ച പിടിച്ച് അള്ള പിടിച്ച് ശരീരം കേടുവരുത്തരുത്.
ഏ നീ എന്തോ ചെയ്യും?
എന്നെ എന്റെ സ്വന്തം ശരീരം കേടുവരുത്തില്ല. അത് അവിടെ നെക്കി നാസിൽസൊക്കെ നെക്കി നാസാക്കി പഠിച്ചാലേ കൗത്ത് പിടിക്കല്ലേ അവനെ കണ്ടു വെച്ചു. രാധനായ കൊണ്ടുപോകാനാണ് കൊണ്ടുപോകണം. അമ്മോ വിടടാ നായിന്റെ മക്കളത്.
എന്തൊരു ശല്യമാണിത്! ആ ബാലകൃഷ്ണൻ കൊണ്ട് ഇവിടെ ഇരിക്കപ്പുറത്തി അല്ലാണ്ടായല്ലോ ഭഗവാനെ.
ഇങ്ങോട്ട് ഇറങ്ങി വാ ആശാനെ, ധൈര്യമായിട്ട് ഇറങ്ങി വാ. അവൻ ഇവിടെ തന്നെ കാണും.
ആ എത്രയായി മോനെ പൈസ?
ആ അതൊക്കെ ഞാൻ കൊടുത്തോളാം. ഇതൊക്കെ എന്റെ ഒരു സന്തോഷമാണ്.
അവനിനിയിപ്പോ ഇവിടുന്ന് മുങ്ങോ?
എവിടെ മുങ്ങിയാലും ഞാനില്ലേ, പിടിച്ചെടുത്ത് കൈ കൊണ്ടു തരും.
നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണല്ലേ?
ഉം ഗോപാലകൃഷ്ണൻ.
എന്താ പേര്? നല്ല പേര്.
പിന്നല്ലാതെ ബാലകൃഷ്ണൻ എങ്ങാനും ആയിരുന്നെങ്കിൽ നാറിപ്പോയേനെ. ആ ദേ നിൽക്കുന്നു ബാലകൃഷ്ണൻ. പോരെ,
ആ ഹംസക്കോയ, നീ എന്താ എന്നെ കണ്ടിട്ട് മാറിക്കളഞ്ഞത്?
കള്ള സുവർണീയൻ എന്നെ കണ്ടു മാറി കഴിഞ്ഞ പൈസ
എന്താ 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 പ്രശ്നം?
ഇടപെടരുത്, അവര് തമ്മിൽ അടിച്ചു
മോശം.
കാണട്ടെ, അടിച്ചു തീർക്ക്.
തീർക്കട്ടെ. ആ
എന്താ ബാലകൃഷ്ണ?
ഒന്നുമില്ല മത്തായി ചേട്ടാ, ഇവൻ എന്റെ നാട്ടിലെ ഏറ്റവും അടുത്ത സുഹൃത്താ. വളരെ നാളായി കാണുന്നതിന്റെ സ്നേഹമായത്.
എന്റെ മാതാവേ, കഴുത്തിൽ ഞെക്കി പിടിച്ചിട്ട് സ്നേഹം കാണിക്കുക.
വിടൂല, വിടൂല.
എവിടുന്ന മഞ്ഞപ്പിശാച്ച് വന്നേ?
ഓ കംപ്ലീറ്റ് തൊലച്ചു. സമാധാനമായല്ലോ, അവരുടെ വഴക്കിന്ന് തീർന്നു പോയേനെ.
പോടാ. എന്താടോ
ഏ നിങ്ങൾക്കറിയോ, ഇവന്റെ പെങ്ങള് പൊരാറിയിക്കുമ്പോ ഈ ഹംസക്കോയ ഉണ്ടായിട്ടുള്ളൂ ഇവനെ രക്ഷിക്കാൻ. ഒരു ഈടുമില്ലാണ്ട് മുപ്പത്തയ്യായിരം ഉറുപ്യ ഹംസക്കോയ എണ്ണിക്കൊടുത്തോണ്ടാണ് ഇവന്റെ പെങ്ങളെ കൗത്ത് താലി വീണത്.
ഹംസക്കോയെ, മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ. പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാ പോവും, മറ്റന്നാ വരും.
നമ്മളെ പേരെന്താ?
മത്തായി ചെന്ന
പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാൾ പോവും, നാലാം നാൾ ഒന്നായിട്ടൊരു പോക്കുണ്ട്. പത്തായിരത്തി എന്തൊരു പൈസ എന്തേ തരുവാന്ന്? ഒന്ന് പോടോ മാപ്പിളെ. എടാ, ഇനി ഒരാഴ്ചയുള്ളൂ എന്റെ നബീസുന്റെ നിക്കാഹിന്. ഞായറാഴ്ച നിക്കാഹിന് മുമ്പ് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കല്യാണം മുടങ്ങിപ്പോകും. എനിക്ക് തരാനുള്ള പൈസ തരാണ്ടിരിക്കാനല്ല നമുക്ക് നീ ഒളിച്ചോടി പോകുന്നത്. നീ ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ നിന്നെ തിരക്കി പോരാൻ നിൽക്കുമ്പോ എന്റെ നബീസ് എന്താ പറഞ്ഞതെന്നറിയോ? ഇക്കാക്ക, എന്റെ കല്യാണം മുടങ്ങിയാലും സാരമില്ല, ബാലേട്ടനെ ബുദ്ധിമുട്ടിക്കരുതെന്നാ. അങ്ങനത്തെ ഒരു പെണ്ണിന്റെ കല്യാണം നീ ആയിട്ട് നടക്കാണ്ടിരുന്നാൽ നമുക്ക് നീ പതിമൂന്ന് ജന്മം ഗുണം പിടിക്കൂല.
ഹംസക്കോയ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നബീസുന്റെ കല്യാണം നിശ്ചയ സമയത്തിന് നടക്കും, നടത്തും. നീ വെള്ളിയാഴ്ച വാ, മുഴുവൻ പണവും ഞാൻ തരാം. നിനക്കെന്താ വിശ്വാസമില്ലേ? ഞാനല്ലേ തരാമെന്ന് പറയുന്നത്?
അതാണ് എനിക്ക് വിശ്വാസമില്ലാത്തത്. വേണ്ട, മൂപ്പര് പറയട്ടെ.
മൂപ്പരല്ല, മത്തായി.
ആ മത്തായി മൂപ്പര് പറയട്ടെ. എന്തായി, നിങ്ങൾ തരുമോ?
അവരാരും അല്ലല്ലോ, ഞാനല്ലേ നിനക്ക് പണം തരാനുള്ളത്. ദേ, നീ വെള്ളിയാഴ്ച വരുന്നു, പണവുമായി നമ്മൾ പോകുന്നു, നബീസുന്റെ കല്യാണം നമ്മൾ രണ്ടാളും ചേർന്ന് നടത്തുന്നു. എന്താ?
അല്ല, ഇത് വല്ലതും നടക്കുവോ?
നടക്കും. നീ ഇപ്പൊ പോവാം സാർ.
ഞാൻ പോകാ, പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും അടുത്ത വെള്ളിയാഴ്ച. ഞാൻ ഒറ്റക്കല്ല, എന്റെ കൂടെ പത്ത് പതിനഞ്ച് ആളും ഉണ്ടാവും. അവരെ കൊണ്ട് നിന്നെ തല്ലിക്കാനോ നിന്നോട് കാശ് വാങ്ങിക്കാനോ അല്ല ബാലകൃഷ്ണ. നീ തരാനുള്ള കാശ് തന്നിട്ടില്ലെങ്കിലും നിന്നെ ഒന്നും ചെയ്യില്ല. പക്ഷെ എന്റെ നബീസുവിന്റെ കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മയ്യത്താവും. ആ മയ്യത്തെടുക്കാനാണ് ഞാൻ ഈ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുന്നത്.
എടാ, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? പണം നീ എവിടെ നിന്ന് എടുത്തു കൊടുക്കും?
പണം കിട്ടും മത്തായി ചേട്ടാ, കിട്ടുമെന്നേ.
എവിടുന്ന്? എന്തത്ര ഉറപ്പ്?
എന്റെ മനസ്സ് പറയുന്നു എനിക്ക് പണം കിട്ടുമെന്നും നബീസുന്റെ കല്യാണം നടക്കുമെന്നും.
ഇതാമേ നമ്മൾ വെക്കുന്ന വീട്.
ഇത്രയും വലുതോ?
ഏതായാലും വെക്കല്ലേ അമ്മേ, ഇത്തിരി വലുത് തന്നെ ആയിക്കോട്ടെ. ജീവിതത്തിൽ ഒരിക്കലല്ലേ പറ്റൂ. അമ്മ നടന്നാട്ടെ.
അണ്ണാ,
ഏ ഉം ഒഴിക്കാടെ കിടന്ന് ചാവാതെ.
പെട്രോൾ പെട്രോൾ സാറേ, സാറ് കൽക്കട്ട തന്നെ എപ്പോഴെത്തി?
ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.
ഞാനിവിടുത്തെ മേസ്ത്രിയാ.
ആ,
അമ്മയെ പറ്റി സാറ് എപ്പോഴും എന്നോട് പറയാറുണ്ട്. ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു.
അതെങ്ങനെ? താനും കൽക്കട്ടയിലാണോ താമസിക്കുന്നത്?
അതെ, ഞാൻ കൽക്കട്ടയിൽ നിന്ന് ഫോൺ ചെയ്തിരുന്നു. വീടിന്റെ പണി എളുപ്പം തീർക്കണം, അമ്മയ്ക്കൊന്ന് കാണാനുള്ളതാണ്. അതാ അല്ലേ?
അതെ അതെ,
അമ്മ ഇങ്ങോട്ട് നടന്നാട്ടെ. എടോ, താൻ ഓവറാക്ട് ചെയ്ത് ചളവാക്കുമല്ലേ? പൊന്നപ്പാ,
എന്താണ്?
ഇയാൾക്ക് എന്താന്ന് വെച്ചാ കൊടുത്ത് തൊലക്ക്.
എവിടുന്ന്?
നീ കൊറേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
അണ്ണാ പെട്രോള്.
എടാ ഒഴിക്കാടാ പഞ്ഞങ്ങള്.
അല്ല മാഷേ, അതാരാ? അവന്റെ അമ്മയാണോ?
അമ്മ തന്നെയാണോന്ന് എനിക്കും സംശയമുണ്ട്. അല്ല അച്ഛൻ. ഇയാളും ചുമ്മാ ഇടൂ. താനെന്തിനാ എന്നോട് ചൂടാവുന്നത്? ആശാനെ, അമ്മ തന്നെയാണെന്നാ എന്നോടും പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ. അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. ഏതായാലും ആള് മഹാവില്ലനാ.
അതാണ് നമ്മുടെ ഓഫീസ് റൂം. അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ്. ആ ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ. ആ ഇവിടെ ഒരു ഊഞ്ഞാൽ, അമ്മയ്ക്കിരുന്ന് ആടാൻ. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് സ്ക്രീൻ ഇടും. അപ്പുറത്തെ ഡൈനിങ് ടേബിൾ. അവിടെ ഞാനും അമ്മയും എന്റെ.
എടാ ഗോലകൃഷ്ണ, നീ കൽക്കട്ടയിൽ പോന്നു. ഡാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാനാ.
ബാലകൃഷ്ണൻ.
ആരാ മോനെ അത്?
ഞാൻ പറയാം, ഇവൻ എന്നെ ശരിക്കും അറിയാം. ഇപ്പൊ അറിയാത്തവർ നടിക്കുക. ഞങ്ങൾ തമ്മിൽ ആദ്യമാദ്യമായി കാണുന്നത് തന്നെ റോട്ടി വെച്ചാ. പോക്കറ്റടിക്കാരനാ വിചാരിച്ചത്.
പോക്കറ്റടിക്കാരനോ?
ബാലേഷ ഒന്നിങ്ങി വന്നേ. എടാ,
നിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അമ്മ അറിയട്ടാ. എനിക്ക് അമ്മയുടെ എല്ലാം പറയണം. നീ കൈവിട്ടെ. ഇവൻ എന്നെ സഹായിച്ചതിന് കൈയും കണക്കുമില്ല. ആറ് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ടും കിട്ടായിരുന്ന ജോലിയാ ഈസിയായിട്ട് ശരിപ്പെടുത്തി കൈ തന്നത്. എന്തിനമ്മ അധികം പറയുന്നത്? ഇവന്റെ ഈ കൈ കൊണ്ടല്ലേ ഞാനും ആ മത്തായിച്ചേട്ടനും മൂന്നുപേരും കഞ്ഞി കുടിച്ച് കഴിയുന്നത്. ഇവനില്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ നിന്ന് തീ പുകയില്ല. നീ രാത്രി കഞ്ഞിക്കുമ്പോ എത്തുവോ?
എവിടെ എത്തുമെന്നു?
അതെ, കൽക്കട്ടയില്. ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ.
കൽക്കട്ടയിൽ നീ കഞ്ഞിയാണോ കുടിക്കുന്നത്?
അതെ അമ്മേ, എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും. മൂന്ന് നേരം കഞ്ഞിയാ.
മൂന്നുപേരും അല്ല, ഇവൻ ഫുൾ ടൈം കഞ്ഞിയാ.
ബാലേഷ പ്ലീസ്.
ഏ നീ എന്തിനാ വിരളുന്നത്? നീ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച? നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ? ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേ അമ്മേ?
അതെ മോനെ, എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും.
മതി, എനിക്കത് മതി. അമ്മ കൂടി അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാ മതി.
ഉം
ഡാ, ഒരു നൂറ് രൂപ.
എന്തിനാ?
ആ, നിന്റെ പേരിലാ വഴിപാട് കഴിക്കാനാ.
കൊടുക്കും മോനെ.
ഏത് വഴിപാട്?
നീ മറന്നുപോയോ അന്ന് ആ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക്?
ഓ ഓ.
ആ, ഇവനിങ്ങനാ എല്ലാം മറക്കും, സ്ഥിരം സ്വഭാവം. ആ അമ്മേ, ഞങ്ങൾ പോരാ. ഡേ, നീ വന്നേ. ഡാ, നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈ തരാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നിന്നോടൊക്കെ പ്രതികാരം ചെയ്തിട്ട് ഈ ബാലകൃഷ്ണൻ ഒന്നും നേടാല്ലടാ. ആ, പൊയ്ക്കോ പൊയ്ക്കോടാ.